അജബൊഴുകുന്ന ഈ ഹിജാബിനുള്ളിലെ മുഞ്ചിണ കമറുലങ്കണ കുളിര് പോലെ വിരിയണ മിഴിയണ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ഇങ്ങനെ മസ്റൂറ രാവിലെ സ്കൂളിൽ പോകാൻ ബുക്കൊക്കെ അതാ പറക്കി വെക്കുകയാണ് ടൈം ടേബിൾ അനുസരിച്ച്. പെട്ടെന്ന് നോക്കി വെച്ചാക്കളെ ഉണ്ടാ. ഇവിടെ നമ്മൾ കിടക്കൂല, നമ്മൾ കിടക്കുന്ന അപ്പുറത്തെ റൂമാണ് കിടക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവരെ പാത്രങ്ങളൊക്കെ എല്ലാം എടുത്ത് വെച്ച് ഇനി ചായ ഇട്ട് വെച്ച് ബാക്കിയൊക്കെ അപ്പുറത്തെ റൂമിലാണ്. ഇതുവരെ അടുക്കള ശരിയായില്ല. ഇനിയിപ്പോൾ അതാ ഇത് ഒരുപാട് പേര് ചോദിച്ച് എൻ്റെ അടുപ്പൊന്ന് കാണിക്കുമെന്ന്. ദാ ഇതൊക്കെയാണ് അടുപ്പ്. മക്കൾ രണ്ടുപേരും പുറത്ത് നിന്ന് കളിക്കുന്ന നോക്ക്. അതുപോലെ വീട് ക്ലീൻ ചെയ്യാനൊക്കെ ഉള്ള ഒരുക്ക. ഡേ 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 ഇതാണ് രാവിലത്തെ അവരെ പരിപാടി. വണ്ടി തല്ലി പൊട്ടി. ഏ
പൊട്ടിച്ച് ആ പൊട്ടിച്ച നമുക്ക് ഈ വണ്ടി വേണ്ട, പുതു വണ്ടി വരും.
പൊട്ടിച്ചാ? ഓ തൂ കുഴിയിലിറങ്ങി.
ആ കുഴിയിലൊക്കെ പേടി ഇറങ്ങാൻ പേടിയില്ലടാ ചമ്മന്തി മോനെ.
ആ അതന്നെ ജം. ഏ ഉണ്ട് ആ ആ അവിടെ നിന്ന് കല്ലെല്ലാം ചുമന്ന് അവിടെ വെച്ച് അവിടെ കിടന്ന് ആ കുഴി നികത്തല്ലേ. ഓ കുഴി ഇറങ്ങി രാവിലെ. ഇതൊക്കെയാണ് രാവിലത്തെ കുരുത്തക്കേട്. ഇന്നെനിക്ക് ജോലിയുണ്ട്, ഇൻഷാ അല്ലാ പോവാനൊക്കെ ഉള്ള ഒരുക്കം. ഇതാണ് നമ്മുടെ വിശേഷങ്ങൾ. മസ്രമോളെ ടൈം ടേബിൾ അനുസരിച്ച് വെക്കുന്നു. ബാക്കിയൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് പിന്നെ കാണാം.
ഒരു ചാക്കി അതെ ആ മത വലിച്ചോണ്ട് പോയിട്ട് പോയടാ, വലിച്ചോണ്ട് പോയി തീർന്നു പോയി. പുതിയ നട നിർത്തി വെച്ച് നിർത്തി വെച്ചിട്ടുണ്ട്. ആളൊക്കെ ഇറങ്ങി ഒരു സ്ഥലത്ത് പോയാ വണ്ടി ഇട്ടിട്ട് അവിടെ. അവിടെ
കാക്കച്ചിയും കാക്കച്ചിയും പല്ലിയാക്കുന്നു. നിന്റെ സ്വന്തം ബ്രഷ് തന്നെയാടാ അത്. ഏ തന്നെ അതാരെ വെച്ചടാ?
അവന്റെ തന്നെ.
മുത്തുമോനിക്ക് ഉമ്മി പല്ലിയപ്പിച്ച് കൊടുത്താലേ പറ്റൂ. നോക്കട്ടെ മക്കളെ പല്ല്, എനിക്ക് പല്ലൊക്കെ പ്രശ്നമാണ്. ആ ബ്രഷ് കടിച്ചു വെച്ച് രണ്ട് അണ്ണാനെ പോലെ രണ്ട് പല്ലുണ്ട് മക്കളെ. അണ്ണാൻ ഇതാ ചിട്ടുമോനെ. ഉം.
അനിയനെ ചേട്ടനെ ഒരുക്കുന്ന രംഗം കണ്ട.
സൈഡിലൊക്കെ മുടി, സൈഡിൽ മുടി
ഏ അല്ലോ, എങ്ങനെ തല ഊതി കൊടുക്കണ ഉടച്ചോനെ?
ഇങ്ങനെ
എന്റെ കൊച്ചിന്റെ കണ്ണി കൊണ്ട
ഈ
മുനി മുത്തുമോയി മിച്ചുമോന് തല ഊതി കൊടുത്താണ്.
മതി.
ആ അവ എടത്തനാണാ? ഞാൻ അങ്ങനെയാണാടാ തല പറഞ്ഞ ചരിച്ചു ഓതി കൂടണ്ടാവും പറയണ കണക്ക്.
ഇങ്ങനെ ഇങ്ങനെ എടാ മണ്ട ഇങ്ങനെയെന്ന് പറഞ്ഞില്ലേ? ഇങ്ങനെ പറഞ്ഞാ കാണിച്ചു തരാം. ഇങ്ങോട്ടൊന്ന്
ഇനി കാക്കച്ചിക്ക് കൊതി കൊടുത്താണ്. കാക്കച്ചിയെ കൊണ്ട് ഒന്നും പറ്റൂല മക്കളെ. അൽഹംദുലില്ലാ. കണ്ടാ ഡപ്പത്തിരിയൊക്കെ അവൻ നല്ല
ഞാൻ നിന്റെ തല ഇങ്ങോട്ട് ഇങ്ങനെ തരാം. മതി,
അവൻ കോതി തരും. കണ്ടാ? ഉം
വേണ വേണെടുക്കണ
ഉം വേനയൊന്നുമില്ല. ഹാ
മതി.
കൊള്ളാമോന്ന് വെച്ചാണ്
കൊള്ളാം. ഉപ്പൊക്കെ ഞാൻ പൊങ്ങിയിരിക്കുന്നു.
ഒരുക്കി കൊടുക്കണ്. മുത്തം കൂടെ കൊടുക്കി. കാക്കച്ചി വലുതാകുമ്പോ നോക്കോ? ഏ അവൻ നോക്കും. മുത്തുമോ നോക്കോടി പൊന്ന?
അസ്സലാമലൈക്കും.
ആ എല്ലാരും ഉണ്ട്. പിന്നെ മോളെ സ്കൂളിൽ പോണില്ലേ? ഏ
നമുക്ക് ഡാൻസ് ഇറങ്ങില്ലേ?
ഡാൻസാ?
നമുക്ക് ശിവരാത്രിയുടെ ഡാൻസ് ഉണ്ട്.
ആഹാ ആഹാ.
അമ്മച്ചി അമ്മച്ചി
ആരിക്ക
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
എന്താ ഒരുങ്ങിയിരിക്കുന്നുണ്ടാ? തല കെട്ടുന്നില്ലേ?
ഞാൻ തലേദിവസം ഓടുമ്പോ ചക്കളയിൽ
നാളെ പഠിത്തമില്ലല്ലോ. ഏ
ടീച്ചറിൻ്റെ അടുത്ത് ചോദിക്കണം. ടീച്ചർ പറഞ്ഞില്ല.
നാളെന്തോ?
ശിശു
ഏ
എനിക്ക്
ടിഷ്യൂന്നാ? ആഹാ അങ്ങോട്ട് എന്താണ് മക്കളെ? അയ്യോ മസറൂറായി ഇടിക്കല്ലോ.
ഷൂ
ഡേ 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 day
tissue tissue tissue
നീ ഇടിക്കല്ലേ, മതി.
ടിഷ്യൂ ടിഷ്യൂ
ഓഹോ,
ടിഷ്യൂ
കുരുത്തക്കേട് കാണിക്കുന്ന മക്കളെ, ടിഷ്യൂ ഇടിക്കും നമ്മളെ.
ഷൂ ഷൂ ഷൂ.
നോവുന്നിട്ടാ.
ആണെങ്കിൽ ഒരടി കൂടെ തരാം. ഒരടി കൂടെ അടിച്ച്
മിച്ചുമോനെ
അടിച്ച് അതുകൊണ്ട് വീണ്ടും അടിക്കും.
മാളൂട്ടീന്റെ കെട്ടാണ് കെട്ടുന്നത്. മസ്രു മോളക്ക് തല. ഓ, ഇതാരെന്റെ ഉത്തുവാണ്. മുത്തുമോ മടി വന്നിരിക്കുന്നു മക്കളെ.
പോട തവളെ, ഒരു തവളെ വിളിക്കോളും ഞാൻ.
ഉം.
പോട തവളെ.
അടികൂടല്ലേ ഇളയോനെ ഇളയോൻ.
ഇടിച്ച് തള്ളിയിടും. ഇടി ഇടിച്ച്
മസ്രു മോളൊക്കെ മുടിക്ക് നീ ലെങ്ത് ഉള്ളതുകൊണ്ട് എങ്ങനെയാണ് കെട്ടുന്നത്?
ഇടി തലോടി ഇടി.
അത് മസ്രു മോളക്ക് ഇഷ്ടമല്ല അല്ലേ മസ്രു? അല്ലെങ്കിൽ മസ്റൂറായെ നേരെ വെളുക്കണ ഇരുട്ടുന്നത് വരെ തലമുടിയിൽ പിടിക്കും. മാളൂട്ടിയാണ്. ഇങ്ങനെയാണ് തല കെട്ടി കൊടുക്കുന്നത്. മുടി ഉണങ്ങിയില്ലേ? ഇതാണ് നമ്മുടെ മസ്റൂമ്. മക്കളെ നില്ല് മക്കളെ, ഉമ്മച്ചി തച്ചിയുടെ തല കെട്ടി കൊടുക്കട്ടെ.
എനിക്ക് ഐസ്ക്രീം വേണം.
ആ ഐക്കീമ. ആ ആദ്യം എ ബി സി ഡി പഠിക്കും, പിന്നെ ടിപ്പറൊക്കെ എടുക്കാം. തുണികളെല്ലാം കഴിവുള്ളതെല്ലാം ഇടണേ മക്കളെ. ഇതാണ് മസ്റൂമോളെ മുടി. ഇന്നത്തെ മക്കളെ സ്പെഷ്യലാണ് ചോറ്, വിഴുക്ക്, രസം. പത്ത് മണിക്ക് തന്നെ അപ്പവും
എന്റെ ടിപ്പറില് ക്യാൻഡില്ല കള്ളലേറ്റിങ്ങനെ ഇടും.
ഉരുളൻകിഴങ്ങ് കറി, പിന്നെ വെള്ളം. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ. മിന്നാമോൾ ഒരുങ്ങിയിരിക്കണ എന്നാള്.
ബോട്ടിലെ ഞാന് വെളിയിലെ ലൈറ്റൊക്കെ കത്തിച്ചൊരു വണ്ടി.
മസൂർ മോള് ഷൂ ഒക്കെ ക്ലീൻ ചെയ്യണ്.
അപ്പൊ ഞാന്
അസ്സലാമു അലൈക്കും. ദാ മക്കൾ സ്കൂളിൽ പോയി ഇറങ്ങി. ഇന്നാമോക്കിന്ന് കളർ ഡ്രസ്സാണ് അല്ലേ എന്നാവളെ? മിൻഹാമോള് പഠിക്കുന്നത് കിഴക്കനേല മസറു മുമ്പ് പഠിച്ച സ്കൂളിലാണ്. ഗവൺമെൻറ്.
ട്യൂസ്ഡേ തേഴ്സ്ഡേ ആണ് നമുക്ക് കളർ ഡ്രസ്
അല്ലോ ഗ്രില്ല് തുറന്ന് കിടക്കണേ റബ്ബേ. ഉം തന്നെ ബസർ മോളെ, ഇന്ന മോളെ തലയിൽ എന്തൊരു ഇരിക്കണത്, മഴവില്ല. എടേ ബസർ മോള് കണ്ട, ഇതാണ് നമ്മളെ വഴി. എൻ്റെ മുത്തുമോനും മിച്ചുമോനും ഫ്രണ്ടിലെ ഓടി. ഇനിയിപ്പം നാളെ അവധിയാണല്ലേ മക്കളെ? വളേ ഇന്ന് വളയെന്നും അവള് വളയിടാൻ പറഞ്ഞേ. മസർ മോള് വാ, അവള് വരട്ടെ. ഇപ്പോൾ ചോറൊക്കെ കഴിക്കണേ അല്ല, വെള്ളം കുടിക്കണം. സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ശ്രദ്ധിച്ച് വരണം കേട്ടാ. നല്ലണക്ക് പഠിക്കണം. പഠിക്കുമോ? എല്ലാവരെയും നോക്കിയിട്ട് പറഞ്ഞു കൊടുത്താണ്, സലാം പറഞ്ഞു കൊടുത്താണ് എല്ലാവർക്കും.
അസ്സലാമലൈക്കും.
ആ അതോ പോണ് സുട്ടുമോനും സുട്ടുമോനും എന്തോ നിങ്ങൾ കണ്ട മുത്തുമോനെ കഴുത്തിടുന്ന ഇതിട്ടില്ലേ? ഇന്ന് ടൈ ഇട്ടില്ല, കാരണം ടൈരെ വള്ളിയേ അകത്തോട്ട് ഇളവിപ്പോയി. പിന്നെ ഇപ്പം അത് പിന്നെ മിസ് വഴക്കുറയണമെങ്കിൽ പറയണം കേട്ടാ. തോ പോണ് മുത്തുമോനും മിച്ചുമോനും ഭയങ്കര ഓട്ടമാണ് അവര് രണ്ടും. മുത്തുമോൻ മിച്ചുമോൻ വന്നതിന് ശേഷമാണ് മുത്തുമോൻ ഇത്രയും ആക്റ്റീവായത്. അൽഹംദുലില്ലാ. അതുകൊണ്ടായിരിക്കും അറിഞ്ഞ് നമുക്കൊരാണിനെ തന്നു. മസറൂറ മോളെ മൂന്ന് വർഷത്തെ യൂണിഫോമാണ് കേട്ടാ. അതാണ് നരച്ച കളർ പോലെ ആയി. ഇപ്പം ഇനിയിപ്പോൾ സ്കൂളടയ്ക്കാൻ ഒരാഴ്ച കൂടെ അല്ലേ ഉള്ളൂ. ഒരാഴ്ചയല്ല രണ്ടാഴ്ചയല്ലേ മോളെ? ഈ ഈ മാസം തീർന്നു. നമുക്ക് ഈ മാസം എനിക്കിന്ന് രണ്ട് വേളയിലെ പാലെടുപ്പേ ഉള്ളൂ. ഇതാ നമ്മൾ നമ്മളെ ഖബർസ്ഥാനി ഇറങ്ങുന്നത് ഖബറിൻ്റെ അവിടെയാണ്. വെയിലത്തൊന്നും നിൽക്കല്ലേ, കാരണം തുമ്മൽ വന്നു പോയാൽ പിന്നെ തീർന്നു. ഇതാണ് നമ്മുടെ പള്ളിയും. നിങ്ങളെല്ലാവരും പറഞ്ഞില്ലേ ഡേ my life ചെയ്യണേന്ന്, അപ്പം അതാണ്. അങ്ങനെ മക്കളെ സ്കൂൾ വണ്ടി വരണേ.
ഓടി നീ പോയി സ്കൂളിൽ ഓടാ.
എൻ്റെ മക്കളെ സ്കൂളിൽ പോവുകയും ചെയ്ത് കണ്ടേ. അങ്ങനെ എൻ്റെ ഒരു എന്നാ എൻ്റെ ഒരു എന്നാ അപ്പിക്ക് ലയിച്ചാ. അപ്പോഴിത്രയേ ഉള്ളൂ മക്കളെ. ഇനിയിപ്പോൾ റോഡിൽ ഇറങ്ങാൻ പറ്റൂല, കാരണം ഇന്നലെ ഐസ്ക്രീം വാങ്ങിക്കൊടുത്ത് ലേസ് കഴിച്ചൂടാ. ഡോക്ടർ പറഞ്ഞേക്കുന്ന പ്രത്യേകിച്ച് കൊടുക്കല്ലേ. അക്കിരിമാടി അമ്മച്ചി ചേച്ചേ.
വേണ്ട.
അപ്പം ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.